Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ദാ നോമ്പുകാലൊക്കെ ആയ കാരണം നോമ്പുകാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ വെള്ളം തന്നെയാണ്. അതൊരു സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണ്. അപ്പോൾ നാരങ്ങ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ അത് നമ്മുടെ മുറ്റത്താണ് നിൽക്കുന്നത്. അത് പൊട്ടിക്കാൻ വേണ്ടി ഇതാ മുറ്റത്തേക്ക് പോകാം. നട്ടുച്ച വെയിൽ, എല്ലാ വെയിൽ സമയം കേട്ടോ. നട്ടുച്ച എന്ന് പറഞ്ഞാൽ ഒരു 4 മണിക്ക് അതിൻ്റെ. അപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് അപ്പം ചായ വേണ്ട, നമുക്കിന്നൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഒരു മൂത്തിട്ടുണ്ട്, നന്നായി പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തുള്ള മാങ്ങയൊന്നും പൊട്ടിച്ചില്ല, അവിടെ നിന്നോട്ടെ, കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതാ മോളിന്നൊരു മാങ്ങ പൊട്ടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ തോട്ടിയെടുത്ത് മാങ്ങ പൊട്ടിക്കാൻ പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറവാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനൊരു മാങ്ങ പൊട്ടിച്ചു. അപ്പോൾ നന്നായി പഴുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുള്ളൂ. ചെനച്ചിട്ടുണ്ടെന്നല്ലേ പറയുക, നിങ്ങളുടെ അവിടെ അങ്ങനെ തന്നെയല്ലേ പറയുക? പഴുക്കാത്ത മാങ്ങ ഒരു കളറ് വന്നാൽ ചെനച്ചു എന്നാട്ടോ നമ്മുടെ അവിടെ തൃശ്ശൂർ പറയുക. അപ്പോൾ അതാ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കതുകൊണ്ടൊരു സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അപ്പോൾ നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങ ഞാൻ പൊട്ടിക്കണത് എടുക്കാൻ മറന്നുപോയി. നാരങ്ങ അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ കുറച്ചേശൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ മാങ്ങയും കൊണ്ടുപോയി നമുക്ക് അടിപൊളി ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ദാ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോകാം കേട്ടോ.
ഇതാ അപ്പം നമുക്ക് സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ദേ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ഒരു നന്നായി പഴുത്തിട്ടില്ല, ഒരുവിധം ചെനച്ച മാങ്ങയാണ്. അപ്പം ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ട് വരാം.
ആദ്യം തന്നെ നമ്മുടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ ഞാൻ കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് നേരം തന്നെ മതി. നമുക്ക് കസ്കസ് ഇട്ട് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് നന്നായി വീർത്ത് വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ കസ്കസ് വെള്ളത്തിലിട്ട് വെക്കണം. നമ്മൾ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഇത് നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് സെറ്റാക്കി അവിടെ വെക്കട്ടെ.
അപ്പോൾ അതാ മാങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയുടെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം. അതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എത്ര ജ്യൂസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ.
നമ്മുടെ മാങ്ങ നല്ല കളറുള്ള മാങ്ങ കേട്ടോ. നമുക്ക് അധികം പഴുത്തിട്ടൊന്നുമില്ല, ഒരുവിധം ചെനച്ചിട്ടുള്ളൂ. കുറച്ച് പുളി കുറച്ച് കൂടുതലാണ്. അപ്പോൾ പഞ്ചസാര നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു 2 ഗ്ലാസ്സിന് ആവശ്യത്തിനാട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അതാ നമ്മുടെ ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പം ഞാനൊരു മീഡിയം വലിപ്പമുള്ള ഗ്ലാസ് എടുത്തിട്ടുള്ളത് കേട്ടോ, വലിയ ഗ്ലാസ്സല്ല എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഐസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാ കട്ടിക്ക് വേണമെന്ന് വെച്ചാൽ ആ കട്ടിക്ക് നമുക്ക് ജ്യൂസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുവിധം കട്ടിക്ക് തന്നെയാണ് ഈ ജ്യൂസ് എടുത്തിട്ടുള്ളത്. ലൂസാക്കി കൊടുക്കാം. വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മുടെ കസ്കസ് നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് നമ്മളൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു മിളക് കേട്ടോ. ഇപ്പോൾ ഇതാ 2 ഗ്ലാസ്സല്ലേ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത്. അപ്പം ഞാനൊരു മിളക് എടുത്തിട്ട് പകുതി ഞാൻ മുറിച്ചിട്ട് നമ്മളിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുവിധം എരിവുള്ള മിളകാട്ടോ. അപ്പോൾ ഒരു നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എരിവും കൂടിയാകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇനി ഇവിടെ ജ്യൂസൊന്ന് നമുക്ക് കുടിച്ച് നോക്കാം. അപ്പോൾ ഈ ജ്യൂസ് കുടിക്കുന്നത് എനിക്ക് നിങ്ങളുടെ അടുത്ത് നേരിട്ട് കുടിക്കുന്നത് അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ അതാണ് ഞാൻ നേരിട്ട് വന്നത് കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഈ കഴിക്കണതൊന്നും ഇങ്ങനെ കറക്റ്റായിട്ട് കാണിക്കാത്തത് ഈ നമ്മുടെ അടുക്കളയിൽ കുറച്ച് വെളിച്ചം കുറച്ച് കൂടുതലാണ്, പക്ഷേ എൻ്റെ ഫോൺ കുറച്ച് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ക്ലിയർ ആയിട്ടൊന്നും കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മൾ ഈ മിളക് ലാസ്റ്റ് ഇട്ടില്ലേ, അതും ചെറുനാരങ്ങയും ഇഞ്ചിയും നമ്മൾ മസ്റ്റായിട്ട് തന്നെ ചേർക്കണം കേട്ടോ. പിന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. പിന്നെ നോമ്പുതുറ സമയമായ കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ മാങ്ങ അധികം നല്ല പഴുത്ത മാങ്ങയൊന്നും വേണ്ട, ഒരു ജസ്റ്റ് ചെറിയ മാങ്ങയാണ് ഞാൻ ഇട്ടത്. പക്ഷേ കളറ് നോക്കിയേ, അടിപൊളി കളറും കിട്ടി. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഈ കളറൊക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ PRI video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.